കതിരിട്ട് നിൽക്കുന്ന നെൽപ്പാടങ്ങളും പുഴകളും കായലുകളും കനാലുകളും കള്ള് ഷാപ്പുകളൊക്കെയുള്ള ഒരടിപൊളി സ്ഥലത്തോട്ടാണ് നമ്മളിന്ന് മീൻ പിടിക്കാനായിട്ട് പോകുന്നത്. ആലപ്പുഴക്കാരെ സംബന്ധിച്ച് വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല slingshot fishing. ഏതൊരു കനാലിലും കാണും കണ്ണാടിയും വെച്ച് കാക്കബെൽറ്റും തൂക്കി നിൽക്കുന്ന ഒരു മീൻപിടുത്തക്കാരനെ. എന്നാൽ കാണുന്ന പോലെ അത്ര സിമ്പിളല്ല കാര്യങ്ങൾ. ഈ വീഡിയോയുടെ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. പാടത്തിൻ്റെ വരമ്പത്തൂടെ ഒഴുകുന്ന ഈ ജലാശയങ്ങളിലെല്ലാം കൃഷിക്കാരൻ്റെ വിയർപ്പിൻ്റെ ഉപ്പുരസം അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും പിടിക്കുന്ന മീനുകൾക്കൊരു പ്രത്യേക രുചിയാണ്. കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ തന്നെ നമ്മുടെ നിതിൻ്റെ മുന്നിൽ ഒരു മീൻ വന്ന് പെട്ടു. മീനിൻ്റെ വലിപ്പമൊന്നും അറിയാൻ പറ്റിയില്ല. തുമ്പയിൽ റോക്കറ്റ് വിക്ഷേപണം നടത്തുന്ന പോലെ ഉന്നം പിടിച്ചൊരടി. മീനിട്ട് കൊണ്ടില്ലെന്ന് മാത്രമല്ല, മീൻ ഓടി ഒരു കിലോമീറ്റർ പോവുകയും ചെയ്തു. പിന്നെയും നമ്മൾ കുറച്ചേറെ കാത്തിരുന്നു അടുത്ത മീനെ കണ്ടുപിടിക്കാനായി. മീനെ പിടിക്കാൻ മാത്രമല്ല, മീനെ ഓടിച്ചു വിടാനും ഇവനൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. കാത്തുനിന്ന് കണ്ണു കഴിച്ചപ്പോൾ ക്യാമറയും തൂക്കി മീനെ തപ്പാൻ ഞാൻ തന്നെ ഇറങ്ങി. കുറച്ച് മുന്നോട്ട് നടന്നില്ല, അതിനു മുമ്പേ ദാ ഒരു യമണ്ടൻ സിലോപ്പി കൺമുന്നിലൂടെ മന്ദം മന്ദം നീന്തി തുടിക്കുന്നു. പുറകിലൂടെ വന്ന നിതിനെ കാണിച്ചു കൊടുക്കേണ്ട താമസം സ്ലിംഗ് ഷോട്ട് എടുത്ത് ഉന്നം പിടിച്ച് ഒറ്റയടിയായിരുന്നു. മീൻ്റെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഡാർട്ട് കണ്ണിലൂടെ കയറി തലയിലൂടെ പുറത്തിറങ്ങി. മീനെ കരക്കെത്തിച്ചപ്പോൾ ഒരു യമണ്ടൻ സിലോപ്പി. ഞങ്ങളുടെ ഇന്നത്തെ ആദ്യത്തെ ഇര ഇവനായിക്കോട്ടെ. ഹെഡ് ഷോട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറു പുഞ്ചിരിയുമായി ഇതൊക്കെ എന്ത് എന്ന സ്റ്റൈലിൽ നിതിൻ അടുത്ത മീനെ പിടിക്കാനായി മുന്നോട്ട് നടന്നു. അടുത്ത മീനെ തപ്പി ഞങ്ങൾ പാടത്തിൻ്റെ വരമ്പത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പതിനഞ്ച് മിനിറ്റ് നടന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി കിട്ടിയതെന്തോ ആത്മഹത്യ ചെയ്യാൻ വന്ന മീനാണെന്ന്. പിന്നെ പ്ലാൻ മാറ്റി നേരെ പുന്നമടക്കായലിലേക്ക്. അവിടെ ആവുമ്പോൾ ഇഷ്ടംപോലെ കരിമീൻ കിട്ടും, അതാണ് പ്രതീക്ഷ. പക്ഷേ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്തായത് നിങ്ങൾക്ക് അവസാനം വരെ കാണുമ്പോൾ മനസ്സിലാകും. ഈ റോഡ് വഴി പോകുമ്പോൾ മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്രയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഈ റോഡ് വഴി പോയാൽ പുന്നമട കായലിൻ്റെ തെക്കേ അറ്റത്തെത്താം. അവിടെയാണ് നമ്മളെയും കാത്തിരിക്കുന്ന കൂട്ടം കൂട്ടമായി നിൽക്കുന്ന കരിമീനുകളുള്ളത്. എല്ലാം പ്രതീക്ഷകളാണ്. നമ്മുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ വേലിയേറ്റ സമയമാണ്. എന്ന് പറഞ്ഞാൽ വെള്ളക്കൂടുതലാണ്, വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് കനാലുകളിലേക്കെല്ലാം. എന്നാലും ചിതറിത്തെറിച്ച് നിൽക്കുന്ന കുറച്ച് മീനുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അതിനെ ഉന്നം പിടിച്ചടിക്കുകയാണ് നിതിൻ.
Slingshot fishing കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നാം. എന്നാൽ വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു fishing ടെക്നിക്കാണിത്. വെള്ളത്തിനടിയിൽ നിൽക്കുന്ന മീനെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഉന്നം പിടിച്ച് അമ്പെയ്ത് കൊള്ളിക്കുന്നതാണ് slingshot fishing. ഇതിന് ഒരുപാട് നാളത്തെ പ്രാക്ടീസ് അത്യാവശ്യമാണ്. ചെറുതായിട്ടൊന്ന് ഉന്നം തെറ്റുകയോ ബാലൻസ് തെറ്റുകയോ ചെയ്താൽ നമ്മുടെ കയ്യിലോ കാലിലോ എവിടെയെങ്കിലും ഇതിൻ്റെ അമ്പ് തറച്ച് കൊള്ളാൻ സാധ്യതയുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ ഈ കൂട്ടുകാരൻ. സാധാരണയായി നമ്മൾ കയ്യിൽ ഗാർഡ് ഇട്ടുകൊണ്ടേ ഈ ഫിഷിങ്ങിന് ഇറങ്ങാറുള്ളൂ. എന്നാൽ എൻ്റെ ഈ കൂട്ടുകാരൻ വളരെ അപകടം നിറഞ്ഞ ഒരു രീതിയിലാണിപ്പോൾ fishing ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രതിഫലം അവന് കിട്ടിയെന്ന് തന്നെ പറയാം. ഉന്നം പിടിച്ച് അടുത്ത് നിന്നൊരു കരിമീനിട്ട് അടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവൻ്റെ കയ്യിൽ അമ്പ് തുളച്ച് കയറി രണ്ട് സ്റ്റിച്ചിടേണ്ടി വന്നു. ഇനിയൊരിക്കലും മീൻ പിടിക്കാൻ പോകില്ല എന്ന് ഭാര്യയ്ക്ക് വാക്കും കൊടുത്ത് വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ് എൻ്റെ ഈ പാവം കൂട്ടുകാരൻ.